നമസ്കാരം. മികച്ച നടനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാർത്താ സമ്മേളനം കൂടി ഒന്ന് പരിഗണിക്കണേ സംസ്ഥാന സർക്കാരെ. ഇന്ന് VD സതീശന്റെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ വല്ലാത്തൊരു ചിരി വന്നുപോയി. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി അതിജീവിതകൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ. സിദ്ദിഖും അതുപോലെ തന്നെ രഞ്ജിത്തുമൊക്കെ രാജിവെക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഈ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരിക്കുന്ന, പരാതി ഉന്നയിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ പ്രൊട്ടക്ഷനുമായി അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് യഥാർത്ഥ വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി ഇപ്പോൾ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഇവരുടെ പരാതിയിൽ അന്വേഷണം നടത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ ഒരു കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടി ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുത്തിത്തിരിപ്പ് പറഞ്ഞ് ജനശ്രദ്ധ നേടിയെടുക്കലാണ് പ്രതിപക്ഷ നേതാവിന്റെ പണിയെന്നാണല്ലോ VD Satheesan ധരിച്ചിരിക്കുന്നത്. എന്തുമാകട്ടെ, അങ്ങനെ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു. വന്നപ്പോൾ മുഖത്തൊക്കെ നല്ല ചിരിയായിരുന്നു. പൊടുന്നനെ ആ ചിരി അങ്ങ് നഷ്ടപ്പെട്ടു. വേറെ ഒന്നും കൊണ്ടല്ല, അതായത് അവിടെ നിന്ന് മാധ്യമങ്ങൾ ചില സ്പോൺസേഡ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. വേറെ ഈ മുകേഷിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടല്ലോ, ഗണേഷ് കുമാറിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സതീശൻ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഉത്തരവിട്ട് നല്ല പടപടക്കുകയായിരുന്നു. അങ്ങനെ ആരോപണങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ രാജിവെക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ നിന്ന് ഒരു ഗംഭീര ചോദ്യം ചോദിച്ചു. അല്ല, അങ്ങനെയാണെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഒരു പെൺകുട്ടി ലൈംഗിക ആരോപണം ഉയർത്തിയിരുന്നല്ലോ, എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത്? അങ്ങനെയാണെങ്കിൽ എൽദോസ് കുന്നപ്പിള്ളി രാജിവെക്കണ്ടേ എന്ന്. അവിടെയാണ് VD സതീശനെ ഫുൾ എയറും പോയത്. VD Satheesan ഫ്ലാറ്റായി, മുഖത്തെ ചിരി മുഴുവൻ നിന്നു. പിന്നെ സതീശേട്ടന്റെ മറുപടി അതാണ് കാണേണ്ടത്. ഇതാണ് സത്യത്തിൽ മികച്ച നടനുള്ള അവാർഡിന് വേണ്ടി പരിഗണിക്കേണ്ടത്. അതും നമുക്കൊന്ന് കാണാം.
അങ്ങനെയാണെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ മുമ്പ് ആരോപണം ഉണ്ടായിരുന്നില്ലേ? കേസുണ്ടായിരുന്നല്ലോ, അന്ന് രാജിവെച്ചു.
അല്ലല്ല, അത് ആ കേസിൽ എന്താണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞത്? എന്താ കോടതി എന്താ പറഞ്ഞത്?
അല്ല, അങ്ങനെയാണെങ്കിൽ
അല്ലല്ല, ഞങ്ങൾ പറയട്ടെ, അല്ലല്ല, കോടതി അയാൾക്കത് 100% ഉറപ്പുണ്ടായിരുന്നു.
പോയതിനു ശേഷമാണല്ലോ.
ഇവര് പോയിക്കോട്ടെ, കോടതിയിൽ പോയിക്കോട്ടെ. കോടതി എന്താ പറഞ്ഞത്? കോടതി അയാൾക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് എന്താ പറഞ്ഞത്? രാജിവെക്കായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ?
ആ കേസിൽ
ഞാൻ ഉചിതമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഓരോരുത്തരുടെ തീരുമാനമാണ്, രാജിവെക്കണോ വേണ്ടെന്നുള്ളത്. ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി എന്താ പറഞ്ഞത്? അതുകൂടി വായിച്ചു നോക്കാം. ആ ജഡ്ജ്മെന്റ് കൂടി ഒന്ന് വായിച്ചു നോക്കാം.
അല്ല, അന്ന് ആ കേസിനകത്ത്
ഇപ്പൊ ഇവർക്കെതിരേക്ക് ആദ്യത്തെ ആരോപണമാണ്. ഇത് എത്രാമത്തെ ആരോപണം? ഇത് എത്രാമത്തെ ആരോപണമാണ്? ഇപ്പൊ ഈ എന്നോട് ചോദിച്ച ചോദ്യം ഇതിലുണ്ടായിരുന്ന ആൾക്കാർക്കെതിരെ എത്രാമത്തെ ആരോപണമാണ്? ഇന്നലെയും വന്നു, ഇന്നും വന്നു, ഇതിനു മുമ്പും വന്നു, പല പ്രാവശ്യം വന്നു, പല പ്രാവശ്യം വന്നു ആരോപണങ്ങൾ. രാജിവെക്കണ്ടെങ്കിൽ വേണ്ട, അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമല്ലേ.
അല്ല, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അന്ന് പോലീസുകാർ സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവരുടെ.
അല്ല, പോലീസുകാർ സർക്കാരിന്റെ ഭാഗമല്ലേ? സർക്കാർ എടുത്ത കേസിനെ കുറിച്ചാണ്. ആ രേഖകൾ പരിശോധിച്ചിട്ട് ആ കോടതി എന്താണ് പറഞ്ഞതെന്ന് കൂടി ഒന്ന് നോക്ക്.
കണ്ടല്ലോ, ഇത്രയും നേരം വേട്ടക്കാരന് വേണ്ടി ശബ്ദിച്ചു കൊണ്ടിരുന്ന നമ്മുടെ VD സതീശേട്ടൻ പെട്ടെന്ന് ഒന്ന് റൂട്ട് മാറുകയാണ്. എൽദോസ് കുന്നപ്പള്ളിയെ എത്ര മനോഹരമായാണ് ന്യായീകരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രേഖപ്പെടുത്തുന്ന ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ VD Satheesan. എൻ്റെ അമ്മോ രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങ് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇതാ വരുന്നു അടുത്ത ചോദ്യം. അത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ന്യൂസ് 18 ചാനലിലെ അവതാരിക ധർമ്മജൻ ബോൾഗാട്ടിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഒരു ചന്ത വർത്തമാനമൊക്കെ അതിൽ കാണാനിടയായി. അവസാനം ഞാൻ പച്ചത്തെറി വിളിക്കും എന്ന് വരെ ആ സ്ത്രീയോട്, അതായത് ആ വനിതാ മാധ്യമ പ്രവർത്തകയോട് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്ന ആ കാഴ്ച അതൊക്കെ വലിയ വൈറലായിരുന്നു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യം ചോദിച്ചു. പിടിച്ചതിനേക്കാൾ വലുതാണല്ലോ ഇപ്പോൾ വന്ന് വീണത് എന്ന മട്ടിൽ സതീശൻ വല്ലാത്ത രീതിയിലിരുന്ന് വിയർക്കുകയാണ്. ശേഷം സതീശന് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നു ധർമ്മജൻ ബോൾഗാട്ടി ചെയ്തത് തെറ്റാണെന്ന്. അത് പറയുന്ന ഒരു കാഴ്ച അതുകൂടി ഒന്ന് കാണേണ്ടതാണ്.
ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഒരു സംഭാഷണം മാധ്യമപ്രവർത്തകരോട് ഓൺ എയർ സംസാരിക്കുന്ന വളരെ മോശം.
ഞാനത് കേട്ടു. വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് അദ്ദേഹം ചെയ്തത്. ആ മാധ്യമ പ്രവർത്തകയെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടുന്നല്ല. മാധ്യമങ്ങളെല്ലാവരും, പ്രതിപക്ഷവും മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് ഒരേ ജോലിയാണ്. ഇത്തരം കാര്യങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് അവരെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത് ഗുരുതരമായ തെറ്റാണ്. ഞാൻ കണ്ടിരുന്നത് ഗുരുതരമായ തെറ്റാണ്. ആര് ചെയ്താലും മാധ്യമപ്രവർത്തകർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുള്ള ഇതുണ്ട്. അതിനവർക്ക് നമുക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക.
കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നതിനിടയിൽ ചോദിക്കുന്നുണ്ട്, അതായത് ധർമ്മജൻ ബോൾഗാട്ടി മെമ്പറാണോ ഇപ്പോൾ എന്ന്.
ധർമ്മജൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണല്ലോ.
അദ്ദേഹം കോൺഗ്രസിന്റെ മെമ്പറൊന്നുമല്ല, അദ്ദേഹം തെറ്റായിട്ടാണ് പറഞ്ഞതെന്നേ. ആര് പറഞ്ഞാലും തെറ്റ് പറഞ്ഞാൽ എന്താ? അത് നിങ്ങളെ പോലെ ഈ CPM-ലെ ആളുകളെ പോലെ ന്യായീകരിക്കുന്നില്ല ഞാനത് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ അത് കണ്ടില്ല എന്ന് പറയായിരുന്നു. ഏതോ ഒരു TV-യിൽ വന്ന സംഭവം എനിക്ക് ഒരാളെ അയച്ചു തന്നു. എനിക്ക് എൻ്റെ ഓഫീസിൽ തന്നെ ഒരാളെ എനിക്ക് അയച്ചു തന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ അദ്ദേഹത്തെ തന്നെ ബന്ധപ്പെടാൻ നോക്കി, ഫോണിൽ ബന്ധപ്പെടാൻ നോക്കി. അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നോക്കി, ഫോണിൽ കിട്ടിയില്ല. ഞാൻ അതുകൊണ്ടല്ലേ ആരായാലും എന്താ, ആരങ്ങനെ പറഞ്ഞാലും ഞങ്ങൾ തള്ളിപ്പറയും. ഞങ്ങൾ ഇത്രയും തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ന്യായീകരിക്കില്ല. അത് നിലപാടാണ്.
നിലപാടാണ്.
എന്തായാലും VD Satheesan ഇവിടെ പറഞ്ഞൊരു കള്ളം, അല്ലെങ്കിൽ VD Satheesan ഇവിടെ ആ മാധ്യമ പ്രവർത്തകന് കൊടുത്ത ഉത്തരം, അത് ചെറുതായൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഈ അവതാരികയോട്, അതായത് ഈ മാധ്യമപ്രവർത്തകയോട് മോശമായിട്ട് പെരുമാറിയതാണല്ലോ മോശമെന്ന് VD Satheesan പറയുന്നത്. അപ്പോൾ ഇത്തരം മോശം കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരാളാണ് VD സതീശനെങ്കിൽ പിന്നെ എന്തിനാണ് സതീശ് ചേട്ടാ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ബാലുശ്ശേരിയിൽ ഈ ധർമ്മജൻ ബോൾഗാട്ടിക്ക് നിങ്ങൾ ഒരു സീറ്റ് കൊടുത്തത്? അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ ധർമ്മജൻ ബോൾഗാട്ടി. ഈ ധർമ്മജൻ ബോൾഗാട്ടി അന്നൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നിനി പറഞ്ഞു നിൽക്കാൻ പറ്റില്ല കേട്ടോ. അതായത് 2017 നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അതിൽ ആരോപണ വിധേയനായ അറസ്റ്റ് ചെയ്യപ്പെട്ട ദിലീപിന്റെ ഉറ്റ സുഹൃത്താണ് ഈ ധർമ്മജൻ ബോൾഗാട്ടി എന്നത് മാത്രമല്ല, ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്തും ഈ അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ജയിലിലിടുന്ന സമയത്തുമൊക്കെ ഈ ദിലീപിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ച വ്യക്തിയാണ് കോൺഗ്രസ്സുകാരൻ കൂടിയായ ഈ ധർമ്മജൻ ബോൾഗാട്ടി. തീർന്നില്ല. അന്ന് ഇദ്ദേഹത്തെ ഈ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്ന സമയത്ത് അന്ന് ഞാനും ഉണ്ടായിരുന്നു അവിടെ. അന്നവിടെ നന്നായിട്ട് മദ്യപിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് വികാരാതീതനായി സംസാരിക്കുന്ന ധർമ്മജൻ ബോൾഗാട്ടിയെ ഞാൻ ഇപ്പോഴും കണ്ട ആ ഒരു മുഖം മറന്നിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദിലീപ് അകത്ത് കിടക്കുമ്പോൾ പുറത്തിറങ്ങുന്നത് വരെ ഞാനും തറയിൽ കിടക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഈ ധർമ്മജൻ ബോൾഗാട്ടിയാണെന്ന്. അപ്പോ ഈ ധർമ്മജൻ ബോൾഗാട്ടി ആർക്കൊപ്പമാണ് എന്ന് നമുക്കറിയാം, വേട്ടക്കാരനൊപ്പമാണ് എന്ന് നന്നായിട്ട് അറിയാവുന്നതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ, പഴയ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അന്നേ വേട്ടക്കാരനൊപ്പം നിന്ന ഈ ധർമ്മജൻ ബോൾഗാട്ടിക്ക് അന്ന് ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ബാലുശ്ശേരിയിൽ നിന്ന് മത്സരിക്കാൻ ടിക്കറ്റ് കൊടുത്തത് സതീശന്റെ പാർട്ടിയാണ്. അന്ന് ടിക്കറ്റ് കൊടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. ഇന്നതാ ഈ ഒരു വിഷയം വന്നപ്പോൾ ഇങ്ങനെ മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേവലം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഒന്ന് സ്വയം വെള്ള പൂശാനുള്ള ശ്രമമാണ് VD Satheesan നടത്തിയിരിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് VD സതീശനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ പ്രതികരണം രേഖപ്പെടുത്തേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഡയലോഗുകൾ പറഞ്ഞ് നിങ്ങൾ ബോധവൽക്കരിക്കേണ്ടത് ആരൊക്കെയാണെന്നറിയും? ഈ ധർമ്മജൻ ബോൾഗാട്ടിയെ പോലുള്ള ആളുകളുടെ അടുത്താണ്. അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, ഒരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, ഒരു വിഷയത്തിൽ എങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തണം എന്നൊക്കെ നിങ്ങൾ ആദ്യം ഒരു മര്യാദ പഠിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഈ അണികളെയും പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ആരോടാണ് പറയണേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിദ്ദിഖ് ഒരു കടുത്ത കോൺഗ്രസ്സുകാരനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. VD Satheesan ഒരു അവസരത്തിൽ പോലും സിദ്ദിഖിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അമ്മയിൽ എത്രയധികം ആളുകളാണ് നേരത്തെ പരാതികൾ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. പരാതി കൊണ്ടേ കൊടുത്തിട്ടും അമ്മ ഒരു ഘട്ടത്തിൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റാൻഡും ഇരയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടവൾക്ക് വേണ്ടിയോ എടുത്തിട്ടില്ല എന്ന കാര്യം കൂടി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആ വിഷയത്തെക്കുറിച്ചൊന്നും നമ്മുടെ VD സതീശന് ഒന്നും പറയാനില്ല. സതീശൻ ആകെ പറയാനുള്ളത് ദാ ഈ അന്വേഷണ സംഘം രൂപീകരിച്ചത് ശരിയായിട്ടില്ല, ഇങ്ങനത്തെ ഒരു അന്വേഷണ സംഘത്തെയല്ല ഞാൻ വിചാരിച്ചിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കുരയ്ക്കുന്നത് അവിടെ ഇരുന്ന് കുരയ്ക്കട്ടെ. ഇത്തരം വിഷയത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഇപ്പോൾ ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഇരകൾ ഉന്നയിച്ചിരിക്കുന്ന പരാതിയിൽ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയർ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയത്തിൽ ഈ കുറ്റക്കാർക്ക് അല്ലെങ്കിൽ ആരോപണ വിധേയർക്ക് പല രാഷ്ട്രീയമുണ്ടാകാം. ആ രാഷ്ട്രീയം എന്തായാൽ പോലും രാഷ്ട്രീയം പോലും നോക്കാതെ അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ കിട്ടുക തന്നെ വേണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.